നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശനി മാറ്റത്തെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്യണമെന്ന് പല ആൾക്കാരും അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശനി മാറ്റം എന്നുള്ളതിലുപരി നിലവിൽ ഇപ്പോൾ ശനിപ്പഴ ഉള്ള ആൾക്കാർ ആരൊക്കെയാണ്, അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അവർ അനുഷ്ഠിക്കേണ്ട പരിഹാര പ്രായശ്ചിത്തങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിലവിൽ ശനിപ്പഴ ഉള്ള ആൾക്കാർ, ഇപ്പോൾ കുംഭൻ രാശിയിലാണിപ്പം ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ശനി വക്രത്തിലാണ് എന്നുള്ളതും ഒന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ശനിപ്പഴ ഉള്ള ആൾക്കാർ എന്ന് പറയുന്നത് ഇപ്പോൾ ഇടവക്കൂറുകാരാണ്. മറ്റൊന്ന് കർക്കിടകക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക് അഷ്ടമ ശനിപ്പഴ എന്നുള്ള ചെറിയ ദോഷമുണ്ട്. അതുപോലെ തന്നെ ചിങ്ങക്കൂറുകാർക്ക് ഇപ്പം കണ്ടക ശനിപ്പഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് വൃശ്ചികക്കൂറുകാരാണ്, അവർക്ക് കണ്ടക ശനിപ്പഴ തന്നെയാണ് നടക്കുന്നത്. പിന്നെ മകരം, കുംഭം, മീനം ഈ മൂന്ന് രാശിക്കാർക്ക് ഏഴര ശനിപ്പഴ എന്നുള്ളൊരു ദോഷവും അവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഏഴ് കൂറുകാർക്കാണ് ശനിപ്പഴ അല്ലെങ്കിൽ ശനിയുടെ പിടിയിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്, ഈ മാസം നവംബർ ഇരുപത് വരെ ഈ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളൊരു വിശേഷം കൂടിയുണ്ട്. സാധാരണ വക്രത്തിൽ ഒരു ഗ്രഹം സഞ്ചരിച്ചാൽ വക്രം ഗതേ സ്വച്ഛഫലം വിദദ്യാത്, വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹത്തിന് ഉച്ചത്തിൻ്റെ ഫലം ചെയ്യാം, ഗുണഫലം പറയാം എന്നുള്ളതാണ് അതിൻ്റെ തത്വം. പക്ഷെ ശനിയുടെ വിഷയത്തിലേക്ക് എത്തുമ്പോൾ ഈ വിഷയത്തിന് ചെറിയൊരു പോരായ്മയുണ്ട്. വക്രാചാരയുതോ മന്ദ കരോതി വിഫലക്രിയ ഉദ്യോഗഭംഗം ദുഃഖം ച സോദരാണം ച നാശനം എന്നുള്ള ഒരു ഫലമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വക്രാചാരയുതോ മന്ദ കരോതി വിഫലക്രിയ, അപ്പോൾ ക്രിയകൾ കർമ്മങ്ങളൊക്കെ വിഫലമായി പോവുക, ഉദ്യോഗഭംഗം ഉദ്യോഗത്തിന് ഭംഗം സംഭവിക്കുക, ദുഃഖം ച ദുഃഖം സംഭവിക്കുക, ച സോദരാണം ച നാശനം സഹോദരന്മാർക്കോ സഹോദര തുല്യമായിട്ടുള്ള സഹായികൾക്കോ നാശനഷ്ടങ്ങൾ ഉണ്ടാവുക എന്നൊക്കെയുള്ളതാണ് ശനിയുടെ വക്രം കൊണ്ട് ഫലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നല്ലതല്ല എന്നർത്ഥം. മാത്രമല്ല, ശനി അന്ത്യദ്രേക്കാണത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. ഓരോ ഗ്രഹങ്ങൾക്കും ഒരു രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണഫലമായാലും ദോഷഫലമായാലും കൂടുതലായിട്ട് അനുഭവവേദ്യമാകുന്നത് ഓരോ കാലഘട്ടങ്ങളിലായിരിക്കും.
ഗുരുഭൃഗുജോ ഭവനസ്യ മധ്യയാതോ, വ്യാഴവും ശുക്രനും ഒരു രാശിയിൽ പ്രവേശിച്ചാൽ മധ്യത്തിലേക്കാണത്തിൽ മധ്യകാലഘട്ടത്തിലാണ് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ദോഷമാണെങ്കിൽ ദോഷവും ചെയ്യും. അപ്പോൾ ശനിയുടെ കാലഘട്ടത്തിൽ രവിസുത ശശിനവും വിനിർഗമസ്തവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രവിസുതൻ എന്ന് പറയുമ്പോൾ ശനിയാണ്. ശനി അന്ത്യകാലഘട്ടത്തിലാണ് അതിൻ്റെ ഗുണദോഷങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അന്ത്യതിരേക്കാണത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്ന ഈ ഒരു സമയം ദോഷാധിക്യം ആണ് പ്രത്യേകിച്ച് പറയേണ്ടത്. ഗുണത്തേക്കാൾ ഉപരി ദോഷത്തിനാണ് കാഠിന്യം നമുക്ക് പറയേണ്ടതായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊൻപതാം തീയതി രാത്രി ഒൻപത് മണി അമ്പത് മിനിറ്റ് വരെ ശനി കുംഭൻ രാശിയിൽ തന്നെ തുടരും. ഈ സമയം ഈ കൂറുകാർക്കെല്ലാം ഒരല്പം ദോഷം തന്നെയാണ്. ജാതകത്തിൽ അഷ്ടവർഗം എന്നുള്ളൊരു സംഗതിയുണ്ട്. അതിൽ അഞ്ച് ബിന്ദുക്കളിലധികം ബിന്ദുക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ദോഷം അധികം, ഈ കണ്ടകശനി അഷ്ടമശനി പോലുള്ള ദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് ദോഷത്തിൻ്റെ കാഠിന്യം കുറയും, അപ്പോൾ അധികം ദോഷം സംഭവിക്കില്ല എന്നുള്ളതാണ്. അതാണ് ചില ആൾക്കാർ കണ്ടകശനിപ്പഴയും മറ്റുള്ള ദോഷ ശനിപ്പഴയൊക്കെ കൊണ്ട് ദുരിതമനുഭവിക്കുന്നവർ അതേ നാളുകാർ സുഖ സൗകര്യത്തോടു കൂടി ജീവിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇതൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ കൊണ്ടാണെന്നർത്ഥം. അപ്പോൾ ഒരു കണ്ടകശനി എന്നുള്ളത് കൊണ്ട് മാത്രം നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് സംഗതികളിൽ ഒത്തുവരാനുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഒത്തുവന്നാൽ മാത്രമേ ആ ദോഷാധിക്യം നമുക്ക് സംഭവിക്കുള്ളൂ എന്ന് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക. എങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ സാധിക്കും. അപ്പോൾ കണ്ടകശനിപ്പഴ ആദ്യം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് എടവക്കൂറുകാരാണ് ആദ്യം. നമുക്ക് എടവക്കൂറുകാരുടെ ഫലത്തെ ആദ്യം എടുത്തു കഴിഞ്ഞാൽ ഈ കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ച ആൾക്കാർ, അതുപോലെ രോഹിണി മകീരത്തിൻ്റെ ഒന്നും രണ്ടും പാദം, ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന ആൾക്കാരെയാണ് ഇടവ രാശിയിലുണ്ടാവുക. ഈ രാശിക്കാർക്ക് പത്തിലാണ് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പത്തിലെ ശനിയുടെ ഫലം പറഞ്ഞത് വിദ്യാകീർത്തി ധനക്ഷയോ ദശമകേ കർമാപ്തിരപ്യർക്കജേ. അപ്പം അങ്ങനെ വന്നാൽ ഫലം പറഞ്ഞത് വിദ്യാകീർത്തി ധനം, വിദ്യ കീർത്തി ധനം യശസ് ഇവയ്ക്ക് നാശം സംഭവിക്കുക. സൽക്കർമ്മം, നല്ല കാര്യം, നല്ല കർമ്മ, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ ദോഷമായിട്ട് പരിണമിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അലസത, വിദ്യയിൽ ക്ലേശങ്ങളുണ്ടാവുക, വിദ്യാർത്ഥികൾക്ക് അലസത, പഠിക്കാൻ മടിയുണ്ടാവുക.
എന്നുള്ള ചില ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ പരീക്ഷ, ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, ഉദ്യോഗാർത്ഥികൾക്ക് അതിൽ ചില തടസ്സങ്ങളോ ചില പരാജയങ്ങളോ ഒക്കെ വന്നു ചേരാനുള്ള സാധ്യതയും പറയുന്നു. അതുപോലെ തന്നെ സൽകീർത്തിക്ക് തടസ്സങ്ങൾ, അപ്പോൾ നമ്മളെ പേരിന് ഭംഗം, പേര് ദോഷം കേൾക്കേണ്ട അവസ്ഥ വിശേഷങ്ങളുണ്ടാകുക, അഭിമാനത്തിന് ക്ഷയം, അഭിമാനക്ഷയം സംഭവിക്കുക, അങ്ങനെ വിപരീത കർമാനം, ഇപ്പോൾ കർമ്മങ്ങൾക്ക് വിപരീത ഫലങ്ങൾ നമുക്കുണ്ടാകുക ഒക്കെയാണ് ഇതിൻ്റെ ഒരു ഫലമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ പ്രത്യേകിച്ചിട്ടും ഈ കടബാധ്യതയൊക്കെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കടം തിരിച്ചടക്കാൻ പറ്റാത്ത അവസ്ഥയും ചില നിയമപ്രശ്നങ്ങളോ ഒക്കെ നേരിടേണ്ട ഒരു സാഹചര്യങ്ങളുണ്ടാകുക, പ്രൊമോഷൻ അർഹതയുണ്ടായിട്ട് പോലും ഈ പ്രൊമോഷന് തടഞ്ഞ് തടയപ്പെടുക, അങ്ങനെയൊക്കെയുള്ള ചില പോരായ്മകൾ ഈ ഒരു സമയത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ചില വ്യാപാരങ്ങളിൽ ചില നഷ്ടങ്ങൾ സംഭവിക്കുക എന്നൊക്കെയുള്ളതാണ് എടവക്കൂറുകാരുടെ കണ്ടകശനിയുടെ ഒരു ഫലം. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ശനിയുടെ അന്ത്യന്തരക്കാണത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമായതുകൊണ്ട് തന്നെ ശനി അന്ത്യകാലഘട്ടങ്ങളിലാണ് ദോഷഫലം ചെയ്യുക എന്നുള്ളൊരു ഫലം കൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കരുതിയിരിക്കണം, സൂക്ഷിക്കണം. എല്ലാ കാര്യങ്ങളിലും പൊതുകാര്യങ്ങളിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കുക. സൂക്ഷിച്ചുകൊണ്ട് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുക. അങ്ങനെയൊക്കെയുള്ള ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നും ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. ഭയപ്പെടുത്തുന്നത് എന്നാരും വിചാരിക്കരുത്. കാരണം ഇതൊക്കെയാണ് ഇതിൻ്റെ ഫലം. അത് നിങ്ങളെ അവതരി നിങ്ങൾ മുന്നിൽ അത് അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ദോഷങ്ങളൊന്നും ബാധിക്കില്ല. അറിഞ്ഞിരുന്നാൽ ഫലം കുറഞ്ഞിരിക്കും എന്നുള്ളൊരു വിഷയമുണ്ട്. അത് മുൻകൂട്ടി മനസ്സിലായി കഴിഞ്ഞാൽ, സമയദോഷമുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അതിന് വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു മാത്രമേ ഉള്ളൂ. ശ്രദ്ധിച്ചാൽ മതി. ഈശ്വരാധീനമൊക്കെ വർദ്ധിപ്പിച്ച് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഒരു ദോഷവും നമുക്ക് വരില്ല, പേടിക്കാനില്ല കേട്ടോ. അടുത്തത് നമുക്ക് കർക്കിടക കൂറുകാരുടെ ഒരു ഫലമാണ്. കർക്കിടക കൂറുകാർക്ക് കർക്കിടക കൂറ് എന്ന് പറയുമ്പം പുണർദത്തിൻ്റെ കാല്, പുണർദത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയമായില്യം, ഈ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറ് എന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് അഷ്ടമശനിപ്പഴയാണ്. അഷ്ടമശനിയാണ് അവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അഷ്ടമഗതേ ദൈന്യം വിയോഗസ്വകൈഹി എന്നുള്ളതുകൊണ്ട് അഷ്ടമത്തിൽ അഷ്ടമശനിയിൽ ദീനതയും വേർപാടുമാണ് ഫലം. ഇപ്പോൾ ദൈനത, ഈ നരമ്പുകൾ തോറും രക്തോട്ടത്തെയൊക്കെ ബാധിക്കുന്ന രീതിയിലെ ചില ബുദ്ധിമുട്ടുകൾ, രോഗ അത് സംബന്ധമായ ഞരമ്പ് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയയുടെ ചില ആവശ്യകതകളൊക്കെ വരു വന്നു ചേരാനുള്ള യോഗമുണ്ട്, ശ്രദ്ധിക്കണം. അപകടങ്ങൾ, അപകടം വെച്ചാൽ വണ്ടിയൊക്കെ എടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം.
അപവാദങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വേണ്ടാത്ത കാര്യങ്ങൾ തലയിട്ടിട്ട് ചില അപവാദങ്ങൾ കേൾക്കാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു, അതും ശ്രദ്ധിക്കണം. ബന്ധനം, ജയിൽവാസം പോലുള്ള കാര്യങ്ങളാണ്, അതും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കോടതി വ്യവഹാരം, പിന്നെ ചതി, വഞ്ചന പോലുള്ള കാര്യങ്ങളാണ്. നമ്മൾ വിശ്വസിച്ചുകൊണ്ട് മറ്റെന്തെങ്കിലും കാര്യത്തിന് പണം മറ്റോ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വഞ്ചിക്കപ്പെട്ടു പോവുക. ഇപ്പം നമ്മൾ കാണുന്ന പല പല സംഗതികളാണല്ലോ ഈ വഞ്ചന എന്നുള്ളത്. അപ്പോൾ അത് കടം കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ വിശ്വാസത്തിന് നമ്മൾ മറ്റുള്ളവർക്കൊക്കെ പണം കൈമാറുമ്പോഴുള്ള ഒക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയൊക്കെയുണ്ട്, സൂക്ഷിക്കുക. പിന്നെ അതുപോലെ തന്നെ ശത്രുക്കളുടെ ചില ഉപദ്രവങ്ങൾ, ശത്രുക്കളുടെ ഉപദ്രവങ്ങളും സൂക്ഷിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഈ അഷ്ടമ ശനിപ്പഴ ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉള്ളത്. അടുത്തത് ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറുകാർ എന്ന് പറയുമ്പോൾ അവർക്ക് ഏഴിലാണ് ശനി സഞ്ചരിക്കുന്നത്. അവർ കണ്ട ശനിപ്പഴ ഏഴിലാണ്. ഏഴില് ശനി എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും ശനി ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന രാശിയാണ് ഈ ചിങ്ങ രാശി എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു ഫലം പറഞ്ഞത് പ്രേഷ്യ അങ്കനാസംഗമോ ദൂര അധ്വാടനം അസ്തകേ. അതായത് പ്രേഷ്യാങ്കന, പ്രേഷ്യായിട്ടുള്ള അങ്കനകൾ, ഭൃത്യസ്ത്രീകളുമായിട്ടുണ്ടാകുന്ന സഹവാസങ്ങൾ, അല്ലെങ്കിൽ നിന്ദ്യ സ്വഭാവത്തോടു കൂടിയിട്ടുള്ള സ്ത്രീകളോടുള്ള ചില സഹവാസങ്ങൾ, അതുകൊണ്ട് ചില ആപത്തുകളൊക്കെ വന്നു ചേരുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചിട്ടും അത്തരത്തിലുള്ള ചതികളിലൊക്കെ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണം. പ്രത്യേകിച്ചിപ്പം മൊബൈൽ ഒക്കെ ഉള്ള ആൾക്കാരെ അത്തരത്തിലുള്ള ഫോൺ വിളികൾ, ചാറ്റിങ് എല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതെല്ലാം അവരൊന്ന് ശ്രദ്ധിക്കണം എന്നർത്ഥം. ചില വഞ്ചനയിൽ പെടാനൊക്കെ സാധ്യത കാണുന്നു. സ്ത്രീഹേത്വ അനർത്ഥാഗമാ, സ്ത്രീഹേതുകം ചില അനർത്ഥങ്ങളും അപകടങ്ങളൊക്കെ വരേണ്ട യോഗയിൽ കാണുന്നുണ്ട്, ശ്രദ്ധിക്കണം. പിന്നെ ദൂരത്ത് ദൂരദേശത്ത് പോയിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ദൂരദേശത്ത് വെച്ചിട്ട് ചില ബുദ്ധിമുട്ട് സംഭവിക്കുക എന്നും കൂടി പറയുന്നുണ്ട്. അധ്വാടനം എന്ന് പറയുമ്പോൾ ഈ യാത്രാക്ലേശങ്ങൾ സംഭവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദൂരദേശത്ത് പോയിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ, ക്ലേശങ്ങൾ ഉണ്ടാവുക എന്നുള്ളൊരു ഫലവും സൂചിപ്പിക്കുന്നു. വിവാഹ സംബന്ധമായ ചില തടസ്സങ്ങൾ, അതുപോലെ തന്നെ ഔദ്യോഗികപരമായ ചില യാത്രകൾ, അതിനൊക്കെ ചില ഭംഗങ്ങൾ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ചില കലഹപ്രവണതകൾ, മാനസികമായ ദുഃഖങ്ങൾ, ഇതൊക്കെ ഉണ്ടാവുക എന്നുള്ളതും ഇവരെ പറ്റിയും പറയുന്നു. അപ്പോൾ ഇവരും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ദൈവാധീനം വർദ്ധിപ്പിച്ചാൽ മാത്രം മതി. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ജാതകത്തിലെ അഷ്ടവർഗ പ്രകരണത്തിൽ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ദോഷം അതി കഠിനമായിട്ട് ബാധിക്കില്ല. എങ്കിലും നിങ്ങൾക്ക് സംഭവിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്ന് ആചാര്യൻ പറഞ്ഞതുകൊണ്ട് അതവിടെ പറഞ്ഞു. അതിനു വേണ്ടിയിട്ടുള്ള പ്രതിക്രിയകൾ ചെയ്തു കഴിഞ്ഞാൽ ദോഷാധിക്യം നമുക്ക് കുറഞ്ഞു വരും, പേടിക്കാനില്ല. അപ്പോൾ വഞ്ചരി വഞ്ചിക്കപ്പെടേണ്ട സാധ്യത സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. ഫോൺ വിളി, പ്രത്യേകിച്ച് ഫോണിൽ, അതാണല്ലോ ഇന്നത്തെ കാലഘട്ടം നമ്മൾ പറയുമ്പോൾ ഫോണിൻ്റെ കാര്യമാണല്ലോ നമുക്ക് പറയേണ്ടത്. ഫോണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അനാവശ്യമായിട്ടുണ്ടാകുന്ന ആൾക്കാരെ വിളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അടുത്ത നമ്മൾ വൃശ്ചികക്കൂറുകാരുടെ ഒരു ഫലത്തിലേക്ക് കടന്നാൽ, വൃശ്ചികക്കൂറ് എന്ന് പറയുമ്പം വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അവസാനത്തെ പാദം, അതുപോലെ തന്നെ അനിഴം തൃക്കേട്ടകം ഈ നക്ഷത്രക്കാർക്ക് ചാരവശാൽ ശനി സഞ്ചരിക്കുന്ന നാലിലാണ് ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശനിയുടെ നാലിലെ സ്ഥിതി എന്ന് പറയുന്നത് കണ്ട ശനി നാലിൽ പറയാം. ബന്ധുസ്തേ കുടിലാത്മതാജ വിരഹോ ഭാര്യ ധനാദ്യർനിജൈഹി സർവൈശ്യർ കലഹോ എന്ന് പറഞ്ഞുകൊണ്ട് ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും കലഹങ്ങൾ ഉണ്ടാക്കുക, അനാവശ്യമായ വേണ്ടാത്ത കാര്യത്തിന് പോയിട്ട് ഇടപെട്ടിട്ട് ചില ശത്രുതകൾ വാങ്ങിവെക്കാനുള്ള യോഗമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബന്ധുനാശങ്ങൾ, ബന്ധുക്കളുടെ നാശങ്ങൾ, ഇഷ്ടപ്പെട്ട ബന്ധുക്കളുടെയൊക്കെ ചില വേർപാടുകളൊക്കെ മനസ്സിനെ അലട്ടാനുള്ള സാധ്യത കാണുന്നു. വാഹനം കൊണ്ട് ആപത്തുകളും ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. മാതാവിന് ക്ലേശങ്ങളുണ്ടാവും. മുറിവ്, ക്ഷതം പോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വീഴ്ച, അപകടങ്ങളാണ് ഇവർ ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇവരും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങുക, ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക കേട്ടോ. അടുത്തതിന് മകരം രാശിക്കാരാണ്. മകരം രാശി എന്ന് പറയുന്നത് ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അതുപോലെ തന്നെ തിരുവോണം അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദം. ഈ നക്ഷത്രക്കാർ ഇവർക്ക് രണ്ടിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഇപ്പോൾ രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ അർത്ഥസ്ഥ അർത്ഥസുഖ അംഗകാന്തി വിഗമ കാമസ്യവാ മന്ദത, ധനം, സുഖം, ശരീര കാന്തി ഇവയ്ക്ക് ദോഷവും മാനസിക ആസക്തി കുറവ് വരിക, മനസ്സിന് ശക്തിയില്ലായ്മ വരിക, ചെറിയ കാര്യത്തിന് മനപ്രയാസം വരിക എന്നർത്ഥം. ശരീരം ക്ഷീണിക്കുക, ശരീരം ക്ഷീണം വരുന്ന ചില രോഗദുരിതങ്ങൾ സംഭവിക്കുക, ധനം ഹേതുവായിട്ട് ചില കലഹങ്ങളും ശത്രുതയും ഉണ്ടാവുക, സ്വസ്ഥതക്കുറവ് ഉണ്ടാവുക, ഇതെല്ലാം ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അവരും ഈ പറഞ്ഞ പോലെ ധനസംബന്ധമായ കാര്യങ്ങൾ കൊടുക്കൽ വാങ്ങൽ ശ്രദ്ധിക്കണം. മറ്റൊന്ന് പറഞ്ഞത് ശരീര മനസ്സിന് ശക്തിയില്ലായ്മയാണ്. മനസ്സിന് ശക്തിയില്ലായ്മ എന്ന് പറയുമ്പോൾ ചെറിയ നിസ്സാരമായ കാര്യങ്ങളെ പറ്റി ചിന്തിച്ച് മനസ്സ് വ്യാകുലപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ അവർ ടെൻഷൻ ഉണ്ടാവാം, പക്ഷേ ടെൻഷനൊക്കെ കുറക്കണം. അവർ അനാവശ്യമായിട്ട് ചിന്ത അവർ പരമാവധി കുറച്ചുകൊണ്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഇവരും വളരെ ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യയോഗവും ഇവർക്കുമുണ്ട്, പേടിക്കാനില്ല. അടുത്ത കുംഭക്കൂറുകാരാണ്. കുംഭക്കൂർ എന്ന് പറയുമ്പം അവിട്ടത്തിൻ്റെ അവസാനത്തെ പാദം, അവസാനത്തെ മൂന്നും നാലും പാദക്കാർ, അതുപോലെ തന്നെ ചതയ നക്ഷത്രം, പൂരിട്ടാതിയുടെ ഒന്നും രണ്ടും മൂന്നും പാദം, ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ജന്മത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ജന്മശനി എന്നാ ഇനി പറയാം. ജന്മസ്ഥൈര്യവിജയ് വിഷാനലഭയം ബന്ധോർവധപ്രോഷണം പുത്രാദ്യേഹി സ്വജനേർധനേശ്ച വിഗമോ ദൂരാടനം വാ ഭവേൽ. അപ്പോൾ രവിജയ് വിഷാല വിഷ വിഷഭയം, അതുപോലെ തന്നെ അഗ്നിബാധ, ശത്രുനാശം, ദൂരദേശഗമനം, സന്താനങ്ങളെ വേർപിരിഞ്ഞുകൊണ്ടുള്ള വേർപിരിഞ്ഞത് മുഖേനയോ മറ്റോ ചില മനപ്രയാസങ്ങൾ, ധനനഷ്ടങ്ങൾ, ദൂരദേശത്ത് പോയിട്ട് അലച്ചിലുകൾ ഉണ്ടാകുക, ഇവയൊക്കെയാണ് ജന്മശനിയുടെ ഒരു ഫലം. അപ്പോൾ ഇവരും ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിഷഭയം എന്ന് പറയുമ്പോൾ ചില ഫുഡ് പോയ്സൻ്റെ കാര്യങ്ങളാണ്. ഈ അസമയത്തൊന്നും ഭക്ഷണം അധികം കഴിക്കാതിരിക്കുക, എന്തെങ്കിലും ചില വയറ്റിലൊക്കെ ചില അസുഖങ്ങളൊക്കെ വരേണ്ട യോഗം ശ്രദ്ധിക്കണം. അഗ്നിബാധ എന്ന് പറയുന്നുണ്ട്. ഈ അഗ്നിഹേതുകമായിട്ടുണ്ടാകുന്ന ഇപ്പം ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. പ്രത്യേകിച്ചിട്ട് ഈ കരിമരുന്ന് പ്രയോഗം നടക്കുന്ന സമയ സ്ഥലത്ത് അധികം അടുത്ത് പോകാതിരിക്കുക. അഗ്നി സംബന്ധമായിട്ട് അധികം അധികം കളിക്കാതിരിക്കുക. അതുപോലെ തന്നെ അഗ്നി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളെല്ലാം സ്റ്റൗ ഗ്യാസ് സ്റ്റൗവിൽ കത്തിക്കുമ്പോഴൊന്ന് ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. അതൊക്കെയാണ് ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇവരും ഈ പറഞ്ഞ പോലെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദോഷം വരില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല. ഏതായാലും ശനിയുടെ അന്ത്യദ്രേക്കാണം വരുന്നൊരു കാലഘട്ടം ആയതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കണം സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നത്. പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. അടുത്തത് മീനക്കൂറാണ്. മീനക്കൂർ എന്ന് പറയുമ്പോൾ പൂരിട്ടാതിയുടെ അവസാനത്തെ കാ കാൽഭാഗം, പൂയി ഉത്രട്ടാതി, രേവതി, ഈ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് പന്ത്രണ്ടിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഏഴര ശനിപ്പയുടെ ഭാഗമായ ശനിയാണ്. അപ്പോൾ മ ഇവരെ സംബന്ധിച്ച് പറയാനുള്ളത് മധ്യേ ദുഃഖപരം പരാമ്പുനി മഹു സ്യാൻ മജ്ജനം രിഭഗേ. അപ്പോൾ ദുഃഖപരമ്പരയുടെ വെള്ളത്തിൽ മുങ്ങിത്താഴുക എന്നാണ് ഫലം. അപ്പോൾ അത്രയധികം ദുഃഖങ്ങളും ക്ലേശങ്ങളും ഉണ്ടാവുക എന്നുള്ളതാണ് ഇവരുടെയും ഒരു ഫലം. അപ്പോൾ ദുഃഖപരമ്പരയുടെ കാര്യങ്ങൾ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ചില പരാജയങ്ങൾ ഉണ്ടാകുക, അതുകൊണ്ട് ടെൻഷൻ വർദ്ധിക്കുക, ദുഃഖങ്ങളുണ്ടാക്കുക, മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ കേൾക്കാനും അനുഭവിക്കാനും ഇടവരിക എന്നൊക്കെയുള്ള ഒരു ദോഷഫലവും ഇവർക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊതുവേ നമ്മളെല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ വേണം ഈ പറഞ്ഞ രാശിക്കാർ എല്ലാവരും തന്നെ. ശനി പ്രത്യേകിച്ചിട്ട് മൂന്നില്, ആറില്, പതിനൊന്ന് ഈ മൂന്ന് ഭാവങ്ങൾ മാത്രമേ വളരെയധികം ഗുണം പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള രാശിക്കാർക്കെല്ലാം തന്നെ ചെറിയ രീതിയിലുള്ള ഒരു ദോഷഫലമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ചും ദോഷഫലങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട അസ അകാല ശരിയാം മൃഗ അസമയങ്ങളെ സഞ്ചാരങ്ങൾ ഒഴിവാക്കുക. സുദൂരയാനം, ദൂരയാത്രകൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഗൃഹേ പരേഷാം ഗമനം ച വർജേൽ, അന്യന്മാരുടെ ഗൃഹങ്ങളിൽ പോയിരിക്കുക, അന്യന്മാരുടെ കാര്യങ്ങൾ ഇടപെടുക, അഭിപ്രായം പറയുക, ജാമ്യം നിൽക്കുക, സാമ്പത്തികപരമായ കൈമാറ്റം വിശ്വാസത്തിൻ്റെ പേരിൽ ചെയ്യുക, അതൊന്നും ഈ പറഞ്ഞ ശനിപ്പഴ കഴിയുന്നതുവരെ എല്ലാവരും ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ഈ ഈ പറഞ്ഞ രാശിക്കാർക്കൊക്കെ തന്നെ ശനി നിൽക്കുന്ന രാശിയുടെ ഈ പന്ത്രണ്ടിലോ അഞ്ചിലോ ഒൻപതിലോ ഈ സൂര്യൻ ഒഴിച്ചുള്ള ഏതെങ്കിലും ഗ്രഹം വരുന്ന സമയം ശനി വേധിക്കപ്പെടും എന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ദോഷത്തിൻ്റെ ഫലം കുറയും എന്നുള്ളതുമുണ്ട്. അപ്പോൾ ഗുണഫലം അനുഭവിക്കുന്നവർക്ക് ഗുണഫലവും കുറയും, ദോഷഫലം അനുഭവിക്കുന്നവർക്ക് ദോഷഫലവും കുറയും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ എല്ലാ സമയവും നിങ്ങൾക്ക് കഷ്ടകാലമായിരിക്കില്ല, ചെറിയ ചെറിയ കാലയളവിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പിന്നെ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വാരഫലം അതുപോലെ തന്നെ മാസഫലം പോലുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ പരമാവധി എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ടും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും കാണാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടും. പിന്നെ ഈ പറഞ്ഞ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശനി ശനിയാണ് ശാസ്താവാണല്ലോ. ശാസ്താവിൻ്റെ അമ്പലം അടുത്ത പ്രദേശങ്ങളിൽ നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ അവിടെ ശനിയാഴ്ച തോറും നീരാഞ്ജനം, അതുപോലെ തന്നെ പുഷ്പാഞ്ജലി, പായസം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശിവനെ ഭജിക്കുക, ശിവഭജനം ചെയ്യുന്നതും ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതൊക്കെ ഈ ശനിപ്പഴ ദോഷശാന്തിക്ക് വളരെ നല്ലതാണ്. ഇത്തരം ശനിപ്രീതികരമായ ക്രിയകൾ ശനിയാഴ്ച ദിവസം വ്രതാനുഷ്ഠാനത്തോടുകൂടി ശുദ്ധാചരണം പാലിച്ച് നിൽക്കുന്നത് നല്ലതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ശനിപ്പഴയാണ് എനിക്ക് എന്നുള്ള ബോധത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ഇടപെടുമ്പോൾ ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ദോഷവും സംഭവിക്കില്ല. അപ്പോൾ അവർ ഈ പ്രാർത്ഥനകളൊക്കെ യഥാവിധി ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. അതോടൊപ്പം തന്നെ കുടുംബ പരദേവതാ സ്ഥാനങ്ങളിൽ പോവുക. ദേവതാ ആരാധന എന്ന് പറയുന്ന അഞ്ച് തരത്തിലാണ് നമ്മുടെ സ്വകീയമായിട്ടുണ്ടാകുന്ന ഉപാസനകൾ. ഉപാസനകളുള്ളവർ ഉപാസി നമ്മൾ എന്താ ഉപാസ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. വീട്ടിൽ രണ്ടു നേരം വിളക്ക് വെക്കുക, ഈശ്വരനാമങ്ങൾ ജപിക്കുക, അവരവർക്ക് ഉള്ള ഉപാസനാമൂർത്തികളുടെ ആ ഉപാസന ഉപാസന ഉണ്ടെങ്കിൽ അതിനെ വർദ്ധിപ്പിക്കുക. അത് സ്വകീയമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും രക്ഷിക്കേണ്ടതാണ് കുടുംബ പരദേവത എന്ന് പറയുന്നത്. ആ പരദേവതാ സ്ഥാനങ്ങളിൽ തൊഴുതിട്ട് നമ്മൾ യഥാശക്തി കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷമാണ് ദേശദേവ ദേശദേവാലയങ്ങളിൽ പോയിട്ടുണ്ടാകുന്ന പ്രാർത്ഥനകൾ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ആ മേഖലയിലുള്ള മഹൽ ക്ഷേത്രങ്ങളുടെ അവിടേക്ക് തൊഴുതിട്ട് ദേവഭജനം നടത്താം. ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് നീങ്ങുക. ശനിയുടെ മാറ്റം, ഇനിയിപ്പോൾ ശനി മാറ്റത്തെ പറ്റിയുള്ള വീഡിയോ നമുക്ക് അടുത്ത സമയങ്ങളിൽ നമുക്ക് ചെയ്യാം, ആ സമയമാകുമ്പോൾ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.